ഇന്നലെ ഈ പാമ്പ് കടി ഏറ്റവുമായിട്ടുള്ള സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്, ഈ റോഡിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഈ ഗേറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡെന്ന് പറയുന്നത് ഈ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണ്. ഈ റോഡെന്ന് പറയുന്നത് കംപ്ലീറ്റ് അതാ കാട് പിടിച്ച് കിടക്കുകയാണ്. സ്കൂൾ യാത്രക്കാർക്ക് നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഈ ഈ സ്കൂളിൻ്റെ ആപ്പോസിറ്റ്. ഇത് പഞ്ചായത്ത് അധികൃതരോ സർക്കാരോ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഈ ഈ സ്കൂളാണ് കൊച്ചു കുട്ടികൾ കയറി പോകുന്നതും ബസ്സിന് വന്ന് നിൽക്കുന്നതും എടുക്കുന്നതുമായ ഒരു സ്ഥലമാണ്. ഈ കാ ഇതും സർക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല. സ്കൂൾ കാമ്പൗണ്ടാണെങ്കിൽ ഇന്നലെ ഇങ്ങനെ ഒരു വിഷയം നടന്നു. ഇന്ന് രാവിലെ ഈ മാധ്യമങ്ങളെല്ലാവരും കൂടി വന്നാൽ എന്തിനാണെന്ന് റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ട് സ്കൂൾ കാമ്പൗണ്ട് തുറന്നു കൊടുത്തിട്ടില്ല, അത് പൂട്ടിയിട്ടൊക്കെയാണ്. ആ മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. ആ സ്കൂൾ കാമ്പൗണ്ടിനകത്ത് കയറി പോകുന്ന ആ റോഡ് പോലും വൃത്തിയാക്കി സൂക്ഷിക്കണില്ല. നടന്നു പോകാൻ പോലും പറ്റാത്ത രീതിയിൽ ഓടയായിട്ട് കിടക്കുകയാണ് ആ റോഡ്.
ഇത് മാത്രമല്ല, ഇവിടെ ഒരു ഇലക്ഷൻ ഒക്കെ വന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഏരിയയിലുള്ള വോട്ട് ചെയ്യാൻ വരുന്ന ഒരു സ്കൂൾ കൂടിയാണ്.
ആ ആറ് ആറ് ബൂത്തുള്ള സ്കൂളാണ്, ആറ് ബൂത്ത് ഉള്ള ഒരു സ്കൂളാണ്.
ആറ് ബൂത്തുള്ള സ്കൂളാണ്,
ഞാൻ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് വോട്ട് ചെയ്യാനകത്ത് കയറിയതാണ്. അതിനുശേഷം ഇതിനകത്ത് കയറിയിട്ടില്ല. പക്ഷേ ഈ ഇത്രയും പിന്നെ കുട്ടികൾ വന്ന് ഇറങ്ങി പോകുന്ന ഈ പ്രധാനപ്പെട്ട മെയിൻ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്ന ഈ കാട്, ഈ കാട് തെളിക്കാൻ, ഈ കാട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ കാമ്പൗണ്ടിൻ്റെ ബാക്കിലും ഇതായിരിക്കും സ്ഥിതി. എയ്ഡഡ് സ്കൂളല്ലേ ഇതൊരു മാ ഇത് മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ളതല്ലേ, മാനേജ്മെൻറ്റ് അല്ലേ?
എയ്ഡഡ് സ്കൂളാണ്. മാനേജ്
ആ കുറച്ച് പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ.
ആ അൻപത്തിനാല് കുട്ടികളാണ് ഈ സ്കൂളിൽ ആകപ്പാടുള്ളത്.
അതിൻ്റെ ഉത്തരവാദിത്തം ആ ആ അമ്പത്തിനാല് കുട്ടികൾ മാത്രമേ ഉള്ളൂ. അമ്പത്തിനാല് കുട്ടികളും അഞ്ച് കുട്ടികളും ഒരേ കാറ്റഗറി, ഒരേപോലെ തന്നെ. പക്ഷേ സ്കൂൾ അധികൃതർക്കുള്ളതുപോലെ പഞ്ച സർക്കാരിനുമുണ്ട് ഈ സ്കൂൾ കാമ്പൗണ്ടിൻ്റെ റോഡ് സൈഡിൽ ഈ കിടക്കുന്ന കാട്. ഇത് സ്കൂൾ കുട്ടികളല്ല, പൊതുജനങ്ങളും യാത്ര ചെയ്യുന്നതും ആയ സ്ഥലമാണ്.
അല്ല ചേട്ടാ, ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലൊന്നും ഈ സ്ഥലങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലേ? റോഡിന്റെ ഇത്രയും വാഹനങ്ങളും കാൽനട യാത്രക്കാരും നടന്നു പോകുന്ന വഴിയല്ലേ?
അതെല്ലാം എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഇരിക്കുള്ളോളം പറിച്ചിടും. രണ്ട് മഴ പെയ്യുമ്പോൾ വീണ്ടും അതേപോലെ അതിൻ്റെ നാലരട്ടിയായിട്ട് എഫക്റ്റായിട്ട് അങ്ങ് കയറും.
ഇപ്പൊ നമുക്ക് കാണാം. ഇത് ഇത് ഇതൊന്ന് വീഡിയോ ഒന്ന് കാണിക്കണം കേട്ടോ.
ആ ആ ആ ഇതാണ് കാണിക്കണത്.
ഇവിടെ മുഴുവൻ കാടാണ്. അത് മാത്രമല്ല,
ആ ഈ കാടിൻ്റെ ഉത്തരവാദിത്വം സ്കൂൾ അധികൃതരല്ല, പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും ഉത്തരവാദിത്വമാണ്.
അല്ല ഇതൊക്കെ സ്കൂൾ മാനേജ്മെന്റിന്റെ പരിധിയിൽ വരുന്ന സ്ഥലമാണോ?
ഇതിൻ്റെ ഈ റോഡ് കഴിഞ്ഞു പോയാൽ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ സ്ഥലമാണ് ഈ ഈ കിടക്കുന്നതെല്ലാം.
സ്ഥലമാണ് ഈ കിടക്കുന്നത് അത്രയും. അപ്പൊ ഒരുപാട് ഇഴജന്തുക്കളും വിഷജന്തുക്കളും ഒക്കെ ഒരുപാടുണ്ടാവും ഇതിനകത്ത്.
എല്ലാം ഉണ്ട്.
സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല നാട്ടുകാർക്കൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഇത്?
ആ പിന്നെ
നിങ്ങൾ ആരെങ്കിലും നാട്ടുകാരെങ്കിലും ഇതിന് മുൻകൈ എടുത്തിട്ടുണ്ടോ? ഇതൊക്കെ വൃത്തിയാക്കണം, ഇത് ഞങ്ങൾക്ക് ജീവന് ഭീഷണിയാണ്, പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എല്ലായിടും എല്ലായിടവും ഒരു പറയാൻ മാത്രമല്ലേ പറ്റുള്ളൂ. പിന്നെ അവരെ വിട്ട് വേറെ ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ സമയം ഒൻപത് മണിയാകാറായി. ഞാൻ നിൽക്കുന്നത് ചെങ്കൽ യു പി എസിന്റെ മുന്നിലാണ്. അതാ ഇപ്പോഴും സ്കൂളിന്റെ ഗേറ്റ് താഴിട്ട് പൂട്ടിയ നിലയിലാണ്. ഇതുവരെ ഇവിടെ വന്നിട്ട് പഞ്ചായത്തിന്റെ അധികൃതരെയോ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നൊന്നും യാതൊരുവിധ പ്രതികരണവും ലഭിച്ചിട്ടില്ല. വെറും അൻപത്തിനാല് കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളാണെന്നാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവ്. അൻപത്തിനാലായാലും പത്ത് കുട്ടികളാണെങ്കിലും ഓരോ കുട്ടിയുടെയും ജീവന വിലയുണ്ട്. അത് മാത്രമല്ല, ഇലക്ഷൻ്റെ സമയത്തൊക്കെ നാട്ടുകാർ പറയുന്നത് പോലെ ആറ് ബൂത്തുകൾ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണിത്. ഇതിന്റെ പരിസരമാകെ സ്കൂളിന്റെ അകത്തേക്ക് നമ്മളെ മനഃപൂർവ്വം കടത്തിവിടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്ന് തോന്നുന്നു. ഇതുവരെ ഒരു മാധ്യമ പ്രവർത്തകരെയും അകത്തേക്ക് കടത്തി വിട്ടിട്ടില്ല. അവരാരും ഇതുവരെ സ്കൂൾ തുറന്നിട്ടില്ല. സർക്കാർ നിയമപ്രകാരം ശനിയാഴ്ച ദിവസങ്ങളും വർക്കിംഗ് ഡേ തന്നെയാണ്, ഓഫീസ് പ്രവർത്തിക്കേണ്ട ദിവസമാണ്. എന്നിട്ട് പോലും ഇതുവരെയും ആരും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. നാട്ടുകാരിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ ഉയരുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം. അതൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട്, ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകളാണ് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നത്. ദിവസേന ഒരുപാട് കാൽനട യാത്രക്കാരും യാത്ര ചെയ്യുന്ന റോഡാണ്. ഈ റോഡിന്റെ ഒരു വശത്ത് ആകപ്പാടെ കാട് പിടിച്ച് ഒരുപാട് വിഷജന്തുക്കൾ ഇതിൽ കഴിയുന്നുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകാവുന്ന നിലയ്ക്കാണ്. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇവിടെ എന്തെങ്കിലും ക്ലീനിങ് നടന്നിട്ടുണ്ടോ? യാതൊരു കാര്യവും നമുക്കറിവില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ഔദ്യോഗിക പ്രതികരണം തേടാനായി ആരും ആരെയും സമീപിക്കാൻ നമുക്കില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. നാട്ടുകാരെല്ലാം കാണുന്ന സ്കൂളിന് പുറത്തുള്ള പ്രദേശത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ അകത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ കുട്ടിയെ നിലവിൽ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് അറിയുന്നത്. വലിയ വിഷമുള്ള പാമ്പല്ല കടിച്ചത് എന്നൊന്നും അധികൃതർക്ക് ആർക്കും അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാനോ നാട്ടുകാരെ ആശ്വസിപ്പിക്കാനോ തണുപ്പിക്കാനോ ഒന്നും കഴിയില്ല. വിഷമുള്ള പാമ്പാണെങ്കിലും ഇല്ലാത്ത പാമ്പാണെങ്കിലും വലിയ അനാസ്ഥ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ശിവൻകുട്ടി അദ്ദേഹം എപ്പോഴും പറഞ്ഞു ഞെളിയുന്ന ഒരു കാര്യമാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള നമ്മുടെ സ്കൂളുകളെക്കുറിച്ച്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളാണെന്ന് പോലും ആളുകൾ തെറ്റിദ്ധരിക്കത്തക്ക രീതിയിലുള്ള സ്കൂളുകളാണെന്ന് പറഞ്ഞാണ് പലപ്പോഴും അഭിമാനിക്കാറുള്ളത്. എയ്ഡഡ് സ്കൂളാണെങ്കിൽ തന്നെ സർക്കാരിന് ഇതിൽ പങ്കുണ്ട്, സർക്കാരിനും ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതർ, മാനേജ്മെന്റ് എല്ലാവരും ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ട ആളുകളാണ്. എന്തായാലും നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ നിന്ന് നമുക്കൊരു നമുക്കൊരു പ്രതീക്ഷയാണ് ഉണ്ടാവുന്നത്.